ആ കിട്ടി കിട്ടി മോനെ കിട്ടി. അയ്യോ നല്ല ഫൈറ്റ്, നല്ല റീലിന്റെ ഡ്രാഗ് വരെ എടുത്തിട്ടാ പോണത്. അത് നല്ല വെള്ള കളറിൽ മഞ്ഞ കളറിൽ കാണാറുന്നവൻ. അത് കണ്ട. അയ്യോ നമ്മുടെ പുതിയ ഡാട്ടിലെ ആദ്യത്തെ കരിമീൻ. ഇതേ എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാലോ.
സാധനം എങ്ങനെയുണ്ട്? കിണ്ണം കാച്ച കരിമീനല്ലേ?
ഉം.
കാലം തിന്നാ നോക്കിക്കട്ടെ. കിട്ടിയാലേ ഏറ്റവും. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഡാർട്ടും സ്പെഷ്യൽ റബ്ബറും വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനും കുഞ്ഞും കൂടി അന്ന് സ്പോട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള സ്പോട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്, അല്ലേ കുഞ്ഞു?
ആ
അപ്പോൾ എല്ലാവർക്കും ഒരു സ്വാഗതം കൊടുത്തേ.
സ്വാഗതം.
ആ നമ്മൾ വീഡിയോ തുടങ്ങാൻ പോകുന്നേക്കുമ്പോൾ എന്തായാലും നമ്മുടെ സ്പെഷ്യൽ ഡാർട്ടും അതേപോലെ തന്നെ നമ്മുടെ പുതിയ റബ്ബറും ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിക്സ് എമ്മിൻ്റെ പുതിയ റബ്ബറാണ്, ഒരു വെറൈറ്റി ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം അതേ താഴത്ത് ഇവിടെ വെക്കാനായിട്ടുള്ള ഒരു സ്ഥലമില്ലാത്ത കാരണം ഞാനെല്ലാം വണ്ടിയിൽ തന്നെ നമ്മുടെ റീല് റീലിൻ്റെ പുതിയ മൗണ്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. പുതിയ മൗണ്ട് നമ്മളെടുത്ത് അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഷൂട്ട് ചെയ്ത ഡാട്ടാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. അതേപോലെ തന്നെ ആ റബ്ബർ സിക്സ് എമ്മിൻ്റെ നമ്മൾ കെട്ടിയെടുക്കുന്ന ആ റബ്ബറും അതുപോലെ തന്നെ പുതിയ നമ്മുടെ സേഫ്റ്റി ഗ്ലൗസും ഒക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഡാറ്റ എന്ന് വെച്ചാൽ അതേ നോർമൽ ഡാറ്റ ഒരു മൂന്നെണ്ണം ഉണ്ട്. അതേപോലെ തന്നെ ഇത് ഓട്ടോമാറ്റിക്കൽ ഡാട്ടാണ്, അത് നമ്മൾ നാല് പീസ് എടുത്ത്. പിന്നെ അതേ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഡാറ്റ വരുന്നത്. സ്പെഷ്യൽ ഡാറ്റ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. റബ്ബർ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ റബ്ബർ. സ്പെഷ്യൽ ഡാറ്റ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡീപ്പർ ഡാട്ടാണ്. ഇത് കണ്ടോ, ഹെഡൊക്കെ നല്ല സ്ക്വയർ പോലെ ഒരു റെക്ടാങ്കുലർ എന്നൊക്കെ പറയണം. പെൻറ്റഗൺ അഞ്ച് അഞ്ച് മൂലയായിട്ട് വരുന്ന കേട്ടോ. അഞ്ച് മൂല പോലെ വരുന്ന ഒരു ഷാർപ്പിംഗ് പോയിന്റാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല രസമാണ് സാധനം ഷൂട്ട് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട് ഫ്രണ്ട് സൈഡിൽ. അതേപോലെ തന്നെ നല്ല ഡീപ്പും കിട്ടും. ഇതിൻ്റെ ഗ്രിപ്പ് കണ്ടോ, ബാക്ക് സൈഡിലെ ഗ്രിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. അതിൽ നാല് ഡാട്ട് വന്നേക്കണത് നാലും അതേ ആ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നാല് ഡാട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് വെച്ചിട്ടാണ് ഇന്ന് ഇന്നത്തെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം നല്ല ആക്യുറസി ഉണ്ട്, അതേപോലെ തന്നെ നല്ല ഡീപ്പും ലോങ്ങും. മീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ലോക്ക് ചെയ്തിടാൻ വേണ്ടിയിട്ട് വേണ്ടിയുള്ള നല്ല അടിപൊളി ഓട്ടോമാറ്റിക്കലായിട്ട് മുള്ളും പോലെയുള്ള കേട്ടോ, ഇങ്ങനെ ഒട്ടക്കുള്ള ടൈപ്പാണ്. നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ബാഹ്യം വലിയ മീനൊക്കെ അടിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏകദേശം ഹെഡിൻ്റെ ഏകദേശം കുറച്ച് താഴെ തന്നെ മേളിലായിട്ടാണ് മാറിയിട്ടാണ് ഈ ലോക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ലോക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇച്ചിരി കയറി കഴിയുമ്പോൾ തന്നെ ലോക്ക് പെർഫെക്റ്റായിട്ട് വീഴും. ഇതിൻ്റെ കുറച്ചുകൂടെ ബാക്കിലോട്ട് മാറിയിട്ടാണ് കേട്ടോ. ഇതും ഇതും തമ്മിൽ വെച്ച് നോക്കി അറിയാൻ പറ്റും അതിൻ്റെ ഡിഫറൻസ് കണ്ട. അതിൻ്റെ ആരോസിൻ്റെ ഇത് വെച്ച് നോക്കിക്കണ്ടേ, ഷാർപ്പിങ് കഴിഞ്ഞിട്ട് ഷാർപ്പിങ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ലോക്ക് വരുന്നതും അതിൻ്റെ ലോക്ക് വരുന്നതും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ.
ഏകദേശം നല്ല വ്യത്യാസമുണ്ട്. ഒരു സെൻറ്റിമീറ്ററോളം ഫ്രണ്ടിലോട്ട് മാറിയിട്ടാണ് ഇതിൻ്റെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് സ്പെഷ്യൽ ഡാർട്ട്. അതുപോലെ നമ്മുടെ സ്പെഷ്യൽ റബ്ബറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ട് റബ്ബർ കണ്ടോ, സ്പെഷ്യൽ റബ്ബറാണ് കേട്ടോ. ഈ റബ്ബർ എന്ന് വെച്ചാൽ സിംഗിളായിട്ട് വരുന്ന റബ്ബറാണ്. സിംഗിൾ വരുന്നത് മാത്രമല്ല, ഇതിൻ്റെ അറ്റത്തുനിന്ന് ഏകദേശം ഈ ഒരു പൊസിഷൻ വരെ, ഈ ഒരു പൊസിഷൻ വരെ ഉള്ളിലൊരു ഗ്രീൻ റബ്ബർ കൂടെ നമ്മൾ ഉണ്ട് ഇതിനകത്ത് കണ്ടോ. ഒരു ഗ്രീൻ റബ്ബർ, ഒരു ഫോർ എമ്മിൻ്റെ റബ്ബർ ഇതിനകത്ത് കിടപ്പുണ്ട്. നമ്മുടെ സിക്സ് എം ആണ് ഈ റബ്ബർ വരുന്നത്. ഇവിടെ ഒരു സൈക്കിൾ ബോൾ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കാണ്. ഈ ഗ്രീൻ റബ്ബറിൻ്റെ ഉള്ളിലാണ് വന്നിരിക്കുന്ന ബോൾ. ഇവിടെ ഒരു ബോളുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഹാൻഡിൽ സെറ്റ് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി നീളം കുറച്ച് കൂടുതലുണ്ട്. അപ്പം നീളം കുറക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് ആദ്യം റബ്ബർ, നമ്മൾ സാധാരണ ഇടുന്ന റബ്ബർ ഇങ്ങനെയാണ് വലിച്ചിടാറുള്ളത്. ഇവിടെ നേരെ വലിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് ഫ്രണ്ട് സൈഡിലേക്ക് നിൽക്കും, നമ്മൾ ബാക്കിലേക്ക്. അപ്പം നീളം കൂടുതൽ വരും. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ടതിന് ശേഷം പിന്നെ you turn അടിച്ച് വളച്ച് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടെ നീളം കുറഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ ഇങ്ങനെയാണ് റബ്ബർ സെറ്റ് ചെയ്യുന്നത്. ഞാൻ എന്തായാലും റബ്ബർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ റബ്ബർ കണ്ടല്ലോ, അത്യാവശ്യം നല്ല വലിയുള്ള റബ്ബറാണ്. ഒന്ന് കാണിച്ചു മോനെ. കണ്ട ഈ റബ്ബർ കണ്ട, സിക്സ് എമ്മിൻ്റെ നല്ല പല്ലിയുടെ കളറല്ലേ കണ്ട, നല്ല നല്ല വലിവുണ്ട് കേട്ടോ. നല്ല വലിവെന്ന് വെച്ചാൽ നല്ല ടെമ്പറാണ്. ഇതൊക്കെ കട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ എവിടെ കിടന്നെന്ന് ചോദിച്ചാൽ മതി. സൂപ്പർ റബ്ബറാണ്. അപ്പോൾ ഈ റബ്ബർ ഞാൻ ചേഞ്ച് ചെയ്യാൻ പോകട്ടെ. അപ്പോൾ നമ്മുടെ നേരെ ഇന്ന് കഴിഞ്ഞ ദിവസം ഷൂട്ട് ചെയ്ത്, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നമ്മൾ വാഹനമൊക്കെ അടിക്കാൻ പോയ ദിവസം ഷൂട്ട് ചെയ്ത റബ്ബർ നമ്മൾ ജസ്റ്റ് മാറ്റുവാണ്. അന്ന് കരിമീനും വാങ്ങി. അപ്പോൾ ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഏറ്റവും ടോപ്പിലെ പോയിന്റിൽ സാധാരണ ഇങ്ങനെയാണ് നമ്മൾ വലിച്ചിടാറുള്ള റബ്ബർ. ഇതിപ്പോൾ രണ്ട് റബ്ബറുള്ള കാരണം കുറച്ച് ഇതുണ്ട് കണ്ടോ, ഇങ്ങനെയാണ് സാധാരണ റബ്ബർ ഇടാറുള്ളത്. പക്ഷേ നമുക്ക് ഇതിന് ഇച്ചിരി നീളം കൂടുതലുള്ള കാരണം റബ്ബർ ഞാൻ അങ്ങനെ ഇടുന്നില്ല. റബ്ബർ ആദ്യം നമ്മൾ ഈ ഒരു പൊസിഷനിൽ ആദ്യം താഴ്ത്ത് നമ്മൾ റബ്ബർ ഇടുന്നു കണ്ടോ. റബ്ബർ ഇടുമ്പോൾ ഈ ഒരു ഫ്രണ്ടിലോട്ട് നിൽക്കും. ഇത് നേരെ you turn അടിച്ചതിന് ശേഷം ഇവിടെ കൂടെ റബ്ബർ അടുത്തത് ഇങ്ങനെ വലിച്ചിടുന്നു നമ്മൾ കണ്ടോ. ഇതൊന്ന് വലിച്ചു കഴിയുമ്പോൾ ഇവൻ ടൈറ്റായി. അതേപോലെ തന്നെ ആ ഒരു പോ അത് ഇവിടെ ഇട്ട പോലെ തന്നെ നമുക്ക് ഇവിടെ ഇടണം. ആദ്യം താഴേൽ ഇങ്ങനെ ഒന്ന് വലിച്ചിടുന്നു. അത് ടൈറ്റാക്കിയതിന് ശേഷം തിരിച്ച് നേരെ അവനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇടുന്നു കണ്ടോ. ഒന്ന് വലിച്ച് രണ്ട് റബ്ബറും കൂടെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ സീറ്റിംഗ് ആയിട്ടിരിക്കുന്ന ആ റബ്ബറിൻ്റെ പൊസിഷൻ ഒന്ന് നോക്കിക്കണ്ട കണ്ടാ, കാണിച്ചു കൊടുക്കണം നന്നായിട്ട് കണ്ട. നമ്മുടെ റബ്ബർ ഇട്ടിരിക്കുന്ന മോഡൽ നോക്കിക്കണ്ടേ. നമ്മളിപ്പോൾ ഹാൻഡിൽ ഷൂട്ട് ചെയ്യാൻ നേരത്ത് ഇങ്ങനെയാണ് ഹാൻഡിൽ പിടിക്കുന്നത്. അപ്പോൾ റബ്ബർ വന്നിരിക്കുന്നത് കണ്ട, അടിപൊളിയല്ലേ? ഇങ്ങനെ റബ്ബർ ഇട്ട് കഴിയുമ്പോൾ റബ്ബറിൻ്റെ നീളം കറക്റ്റായിട്ട് കുറഞ്ഞ് കിട്ടും. അതേപോലെ തന്നെ നല്ല ഷൂട്ട് ചെയ്യാൻ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇട്ടിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. ദേ എൻ്റെ ഹാൻഡിലിൻ്റെ ഈ ഒരു തുമ്പ് വാങ്ങണ്ട. കഴിഞ്ഞ ദിവസം വാഹനം അടിക്കാൻ പോയ ദിവസം ഈ കയ്യിൽ ഇത് കൊളുത്തി ഇട്ടിട്ടുണ്ടെന്ന് വിചാരിച്ച് ഞാൻ താഴത്തേക്ക് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് വിട്ടതാണ് ഹാൻഡിൽ. താഴേയിൽ വീണ് ഈ എൻഡ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. കുഴപ്പമില്ല, എന്നാലും വേറെ ഡാമേജും കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. ഇതാണ് കുത്തി വീണത്, അതുകൊണ്ട് അത് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളത് സ്പെഷ്യൽ ഡാർട്ട് ഇട്ടിട്ട് ഇന്ന് ഷൂട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ കുഞ്ഞുമെല്ലാം അടുക്കി വെച്ചിട്ടിരിക്കണം കേട്ടോ. സ്പെഷ്യൽ ഡാർട്ട് വെച്ചിട്ടുള്ള നല്ല ഒരു വീഡിയോ നമുക്ക് കാണാം എന്ന് പ്രതീക്ഷിക്കുന്നത്. കുഞ്ഞുമാണ് ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ കുഞ്ഞു പറഞ്ഞ് ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് മീൻ ഷൂട്ട് ചെയ്ത് തരുവുള്ളൂ. അപ്പോൾ നമുക്കൊരു സ്പെഷ്യൽ ഡാർട്ട് വെച്ചിട്ടുള്ള ഒരു വലിയൊരു ഫിഷിംഗ് ആയിട്ട് കാണണ്ട. നമ്മൾ സ്പെഷ്യൽ ഡാർട്ടിൻ്റെ ഒരു എങ്ങനെയാണ് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഫിഷിംഗ് ആയിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ ഇനി ഗ്ലൗസും കാര്യങ്ങളും ഇടുക, റീല് സെറ്റ് ചെയ്യുക, നമ്മുടെ സേഫ്റ്റി ഗ്ലൗസ് ഇടുക, റീ നമ്മൾ ഈ സ്പെഷ്യൽ ഡാട്ടും കൂടെ കൊളുത്തി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഫിഷിങ് തുടങ്ങണം. അപ്പോൾ കുഞ്ഞു എങ്ങനെയുണ്ട് തുടങ്ങിയല്ലേ?
ഉം. കൊള്ളാം.
ഇന്ന് ശരിക്കും പറഞ്ഞൊരു വലിയൊരു സന്തോഷം കൂടെ ഉണ്ട് എനിക്ക്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമ്മളിവിടെ വരുമ്പോൾ നല്ല രാവിലെ നല്ല ഏറ്റമായിരിക്കും. പക്ഷേ ഇന്ന് വന്നപ്പോൾ വെള്ളം ഇറക്കമാണ്. നമ്മൾ കണ്ട വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളം തീരെ കുറവുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കണേ ഉള്ളൂ, എന്നാലും അത്യാവശ്യം വെള്ളം കുറവുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു കര പോലത്തെ ഭാഗമാണ്, അങ്ങോട്ടാണ് ഇച്ചിരി വെള്ളമുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ വന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ ഇൻട്രഡക്ഷൻ എടുക്കാൻ നേരത്ത് ഇവിടെ ഏകദേശം ഒരു വൺ കെ ജി ടൈപ്പ് തിലോപ്പികൾ വന്ന് നിൽപ്പുണ്ടായിരുന്നു. വരാൽ ഇവിടെ എപ്പോഴും കാണുന്നതാണ്, പക്ഷെ ഇന്ന് കണ്ടില്ല കേട്ടോ വരാൽ. അപ്പോൾ ആ തിലോപ്പിനെയൊക്കെ നമുക്കിന്ന് അടിച്ച് കയറ്റാനായിട്ട് പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് വെച്ച് അടിക്കാം. എന്തായാലും അത്യാവശ്യം വെള്ളമുള്ള സ്ഥലത്താണെങ്കിൽ ഈ ഡാട്ട് അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഇതേ മോഡൽ തന്നെ ഒരു ഡീപ്പർ ഞാൻ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുകൊണ്ടാണ് എനിക്ക് അത്രയും ഇഷ്ടം ഈ ഡാട്ടിനോട് തോന്നിയത്. എന്തായാലും മീനെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി നമ്മളിന്ന് ഫിഷിംഗ് തുടങ്ങണം. കുഞ്ഞാ അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ? കുഞ്ഞുതേ ഗ്ലാസ്സൊക്കെ വെച്ച് കുഞ്ഞിൻ്റെ B M W nine series ഒക്കെ തൊപ്പിയ ക്യാപ്പൊക്കെ വെച്ച് റെഡിയായി നിൽക്കണം. അപ്പോൾ ഇന്ന് പൊളിക്കുമല്ലേ നമ്മൾ?
ആ
ഓക്കെ. അപ്പോൾ മച്ചാൻ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ റബ്ബറും എല്ലാം എങ്ങനെ ഉണ്ടെന്നുള്ളത് അറിയാട്ടെ. ഇതൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ദേ ഇതിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരും കൊറിയറായിട്ട്. ഓക്കെ, ലോങ്ങാണ്. ആ ഫസ്റ്റത്തെ മീൻ കേട്ടാ, നമ്മുടെ ഫസ്റ്റത്തെ മീൻ കൊണ്ടിട്ട് നല്ല ലോങ്ങിലായിരുന്നു. ഇതേ വലുതാണോ ചെറുതാണോന്നും കണ്ടില്ല, ചെറിയ വെള്ളം എനക്കം കണ്ട് അടിച്ചത്. ആ ഇപ്പോഴാണ് ലൈൻ ഒന്ന് ടൈറ്റ് ആയത്. അവന് ഓടി ഇങ്ങോട്ടാണ് പോകുന്നുണ്ടെന്ന് വിചാരിച്ചത്. വലുതാണോ ചെറുതാണോന്ന് ഒന്നും കണ്ടില്ല.
വലുതാൻ.
വലുതാണോ?
ആ വലുതാൻ.
ഇവിടെ ഇത് കാണാമോ?
ആ വലുതാൻ.
ഏ ഇല്ല, അത്യാവശ്യം അത്ര വലുതല്ല, എന്നാലും ഇതേ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തിലോപ്പി.
ആ, കുഴപ്പമില്ല, അത്ര വലുതല്ല.
അത്ര ലോങ്ങിൽ നിന്നിട്ട് നോക്കിക്കണ്ടേ, കറക്റ്റ് സെന്റർ ബോൾട്ട് ഷൂട്ടാണ് ഉണ്ടാക്കണത്. ഏ അധികം വലുതല്ല, ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ കാണുള്ളൂ. നമ്മുടെ സ്പെഷ്യൽ ഡാട്ടിനകത്തുള്ള ആദ്യത്തെ മീനാട്ടോ ഇത്.
I I I.
പക്ഷെ അത്ര ലോങ്ങിൽ ഞാൻ അക്യുറസി എടുത്ത് കറക്റ്റ് ഇത്രയും കിട്ടുമെന്ന് വിചാരിച്ചില്ല. ദേ
വെയിറ്റ് ഇത് മറിയോ ഇനി?
ദേ ഇതിന് മുട്ട ആയിട്ടുണ്ട്. ഇതുണ്ട് എൻ്റെ വയറിനകത്ത് നിന്നൊക്കെ മുട്ട വരുന്നുണ്ട് കണ്ട, വയറ്റിൽ മുട്ട ഉണ്ടായിരുന്നു. ഇത്ര ചെറിയ ഇതിലൊക്കെ മുട്ട. ആ അപ്പം അടിപൊളി.
പെണ്ണല്ലേ?
അപ്പം അതേ നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ അതേ നമുക്ക് ആദ്യത്തെ മീൻ കിട്ടുന്നുണ്ട്. ക്രിസ്മസിന് നമ്മൾ വാങ്ങിച്ചു വെച്ച ഡാട്ടാണ്. അപ്പോൾ സ്പെഷ്യൽ വീഡിയോക്ക് വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അതെ ആ ഡാട്ട് കണ്ടല്ലോ, ഇവന് ഊരി എടുക്കുവാണ് ഡാട്ടിൽ നിന്ന്. പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നേക്കണ കാരണം ഊരി എടുത്താണ്. അതേ ഡാട്ട് കണ്ടല്ലോ, നമ്മുടെ പുത്തൻ ഡാട്ടും ഫസ്റ്റ് മീനാണ് നമ്മുടെ. ശരിക്കും പറഞ്ഞാൽ മച്ചാൻ വരെ ആദ്യത്തെ ഷൂട്ടിൽ മീൻ കിട്ടിയില്ല കേട്ടോ ശരിക്കും. കാരണം വേറെ ഒന്നുമല്ല, ആദ്യം ഞാനൊരു വലിയ തിലോപ്പിനെ അടിക്കാൻ വേണ്ടി എയിം ചെയ്ത് പിടിച്ചിട്ട് ഡാട്ട് വലിച്ചു വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ അധികം പ്രസ് ചെയ്ത് പിടിച്ചിട്ടില്ലായിരുന്നു, കയ്യിൽ നിന്ന് തെന്നിപ്പോയി. പക്ഷെ മീനെ കിട്ടിയില്ല. ആദ്യത്തെ ഷൂട്ട് പോയി. ഇപ്പോൾ രണ്ടാമത്തെ ഷൂട്ടിലാണ് നമുക്ക് ആദ്യത്തെ മീൻ കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് നടുക്ക് ഓ ആ കൊണ്ടെന്ന് തോന്നണം കേട്ടാ. കൊണ്ട് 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 ആ വലുതിനിട്ട് തന്നെ കൊണ്ട്. വലുത് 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 പാസ് ചെയ്ത് അമ്പ് കയറി എന്നുള്ളത് അറിയില്ല. വലുതിനിട്ട് അടിക്കൊണ്ടാണ് നടുക്കുന്ന അടിച്ചാണ്. അത് കണ്ട ഓട്ടം കണ്ടാ അവന്റെ.
ഓട്ടോ അവിടെ വേറെ ഉണ്ടായിരുന്നു.
ആ ഇതൊരു വലുതിനടിച്ചാണ്. അതിന്റെ വായിന്റെ ഭാഗത്താ കൊണ്ടിരിക്കുന്നത് കണ്ട. ആടാ മുഖത്താ കൊണ്ടിരിക്കുന്നത്. അയ്യോ നല്ല ഫൈറ്റ്, നല്ല റീലിന്റെ ഡ്രാഗ് വരെ എടുത്തിട്ടാ പോണവൻ. അത് നല്ല വെള്ള കളറിൽ മഞ്ഞ കളറിൽ കാണാറുന്നവൻ. അത് കണ്ട. അയ്യോ ഇത് ഡ്രാഗ് എടുത്തിട്ട് പോണ കാണാൻ ഭയങ്കര ഫൈറ്റ്, നല്ല സൈസ് സാധനം കണ്ടാ.
അരികിലൊക്കെ അരികിലൊക്കെ ഓടി വന്നണ്ടേ.
അരികിലേക്ക് അരികിലേക്ക് വന്നിട്ടുണ്ട്, ഇതേ വന്നിട്ടുണ്ട്.
എന്റെ മോനെ
അയ്യോ എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാം.
ആടി അവന് വായിൽ കൂടിയാണ് കയറിയേക്കണത്, ചെകളെ കൂടെ കയറിയിട്ട്. അയ്യോ എൻ്റെ മോനെ പൊളി പൊളി.
എന്ത് കൊള്ളാം.
എൻ്റെ മോനെ ഹിഡിലെ സ്ഥലത്താണ് അടികൊണ്ടിരിക്കുന്നത് കണ്ട. സൈസ് നോക്കി കണ്ടേ,
എന്റെ പൊന്നു
ഇത് വൺ കെ ജി.
എന്റെ കണ്ണിലൊക്കെ നോക്കി വെച്ചോ.
അവൻ്റെ കണ്ണിന് എന്തൊരു മങ്ങല് അല്ലേ? അവൻ്റെ കണ്ണ് ഡെഡില് പോയ കണ്ണ് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് എന്തോ ഒരു വല്ലായികയുണ്ട്. പക്ഷേ ഇത് കവള് മൊത്തം കയറിയിരിക്കുന്നത് ഏകദേശം വൺ കെ ജി ടൈപ്പ് വരുന്നതാണ്. നമ്മുടെ ഗ്രിപ്പറും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കണം കേട്ടോ. സൈസ് ഞാൻ കാണിച്ചു തരാം. പാസ് ചെയ്ത് ഡാർട്ട് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഉള്ളം കയ്യിലൊക്കെ വെച്ചിട്ട് ഇത് കണ്ടോ സൈസ് കണ്ടോ, സൈസ് കണ്ടോ.
അടിപൊളി
അതെ നമ്മുടെ സൈസ് എന്ന് പറയുമ്പോൾ അതേ വരേണ്ടത് മുമ്പത്തെ ഏകദേശം ഷർട്ട് കൈ മടക്കി വെച്ചാണ് അവിടം വരെ ഉണ്ട് നീളം. അതിനുടെ സൈസ് വൺ കെ ജിക്ക് മേലെ ഉണ്ടെങ്കിലേ ഉള്ളൂ അല്ലേ?
കൊള്ളാം.
ആ കൊണ്ട് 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 അടി കൊണ്ട് അടി കൊണ്ട് ഡീപ്പ് വാട്ടർ ആയിരുന്നു. എന്നിട്ട് അടി കൊണ്ട് ഇത് വലിച്ചോണ്ട് ഓടണം കണ്ട. ഹെവിയാണ്, ഹെവി ഹെവി, അത്യാവശ്യം വലുതാ.
പിന്നെ നേരത്തെ നമ്മുടെ ഇവിടെയാണോ?
Red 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 red. ആ അവൻ കിടക്കണുണ്ട്. ആരോ ദിവസം അങ്ങോട്ട് കയറിയിട്ടില്ല. ഇല്ല കിഴക്കോട്ട് പറഞ്ഞ് ഓടണം വലുത്. ഇല്ല കിഴക്കോട്ട് പറഞ്ഞ് ഓടിപ്പോയി വലുത്.
ആടാ
ആരോ ദിവസം കയറിയിട്ടില്ലടാ, മിസ്സാകും മിസ്സാകും. കയറിയിട്ടില്ല, ഡാട്ട് കയറിയിട്ടില്ല, ഡാട്ട് കയറിയിട്ടില്ല. കണ്ട
അയ്യോ പൊളി വാളി. ഓ ഓ ഓ പണി വാളിയല്ലോ.
ലോക്ക് കയറിയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. ലോക്ക് കയറിയെന്നറിയില്ല.
ഓ
അതിന്റെ വയറിന്റെ ഭാഗത്ത് അടികൊണ്ടിരിക്കുന്നത്. ലോക്ക് കയറിയിട്ടില്ല. ലോക്കേ അയ്യോ അയ്യോ
പോയി. പോലെ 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 പോലെ.
ലോക്ക് കയറിയിട്ടില്ല. അയ്യോ മിസ്സായില്ല. ഡീപ്പ് വാട്ടറിൽ അടിച്ച മീന ഇത് നോക്കി. ആരോസിന്റെ നമ്മളെ ഇതിടുന്ന വെട്ടില്ലേ, ഇതേ ലോക്ക് രണ്ടും പുറത്ത് തന്നെ ഇരിക്കുക.
ഉം ഉം
കണ്ട ലോക്ക് രണ്ടും പുറത്ത് തന്നെ ഇരിക്കുക. നമ്മുടെ നമ്മുടെ ഇത് കൊളുത്തണ വെട്ടില്ലേ, റബ്ബർ കൊളുത്തണ വെട്ട്, ആ വെട്ടിൽ തന്നെ മീൻ കിടന്നു വെച്ചു.
ഉം
ഭാഗ്യം പോവാഞ്ഞത്.
എന്ത് തൊട്ടല്ലേ എന്റെ മോനെ കളർ നോക്കണ്ടോ.
അടിപൊളി സാധനമല്ലേ?
ആ
ഡീപ്പ് വാട്ടർ ആയിരുന്നു. എന്തായാലും ദേ കിട്ടി. നമ്മുടെ ഗ്രിപ്പറിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അവൻ നമ്മളെന്താ രക്ഷപ്പെടില്ല, ഇവിടെ മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ആ എന്നാ
ഏകദേശം ഒരു അര കിലോ റേഞ്ചേ ഉള്ളൂ. അര കിലോ അര കിലോത്തിന് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ഗ്രാം ആ റേഞ്ചിൽ വരുന്ന ഇതിലൊക്കെ കേട്ടോ.
ആ കൊണ്ട് കൊണ്ട് ഓ കൊണ്ട് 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 അടി കൊണ്ട് അടി കൊണ്ട് അടി കൊണ്ട് ഇതേ കുഴിയിടാത്തൊക്കെ ഓടിയ. റെഡ് റെഡ് റെഡിനിട്ടായിരുന്നു അടിച്ച. റെഡിനിട്ട് തന്നെയാണ് കൊണ്ടേന്നറിയില്ല കേട്ടോ. ഇത് ചെറിയ വലിയാണ് വലിച്ചത്, വേറെ ചെറുതിനിട്ടാ കൊണ്ടത്, വലുതിനിട്ടല്ല കൊണ്ടത്. ഇത് ചെറിയ തിലോപ്പിയാണടാ. അയ്യോ, വലുതിനിട്ട് അടിച്ചത് ചെറുതിനിട്ടാ കൊണ്ടത്. വലുത് ഓടിക്കളഞ്ഞ് ഡീപ്പ് വാട്ടറായി. ആ കുഴിയിലാ നിന്നേച്ചു. ഇതേ ചെറുതെന്ന് പറഞ്ഞാൽ തീരെ ചെറുതല്ല കേട്ടോ.
അവിടെ കാണിച്ചേ.
അതേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡാറ്റ പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ടുണ്ട് ചെവിലേ കൂടി. അവൻ്റെ
ആ ഇച്ചിരി ചെറുതല്ലേ?
ചെറു ചെറുതാ അവിടെ ഊരിടാല്ലേ.
ആ ഇതില്ലേ
എൻ്റെ അമ്മ ഏറ്റവും വലുത് ഇവിടെ നടക്കാൻ വൺ കെ ജി പ്ലസ് ഇല്ല നടക്കണത്. എൻ്റെ മോനെ ഇവിടെ ഊരിടാ കേട്ടോ.
കൊടുത്തോ?
ആ ഉണ്ട് ഉണ്ട് കൊണ്ട് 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 നമ്മുടെ കിണ്ണം കാച്ച ഡാട്ടിന്റെ പവർ നോക്കിയത്. അത്ര ലോങ് അടി നിന്നവനെ അടിച്ചെടുത്ത് പൊങ്ങിയിട്ടില്ല.
വലുതാണോ?
അത്യാവശ്യം വലുതാ ഇത്, നല്ല വലുതാ. അര കിലോത്തിന് മേലെ കാണുമെന്ന് എനിക്ക് തോന്നണം. കണ്ടിട്ട് അത്ര ലോങ്ങിൽ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയത്. ഇത് ഡാട്ട് പാസ് ചെയ്ത് കയറിയാന്നുള്ളത് അറിയണം.
അതുകൊണ്ട് നൂറ്റിയൊക്കെ വലുതാ നോക്കിയേ.
ആ കേറിയിട്ടുണ്ടല്ലേ?
ആ
ആ ലോക്ക് കയറിയിട്ടുണ്ട്, ലോക്ക് കയറിയിട്ടുണ്ട്. അപ്പുറത്ത് വന്നിട്ടുണ്ട് മൊത്തം, അപ്പുറത്ത് പാസ് ചെയ്ത് അപ്പുറത്ത് വന്നിട്ടുണ്ട്.
രണ്ടു മൂന്ന് നല്ല വലുതാലോ.
ആ അത് അടുത്ത വലുത്. ആഹാ ഇത് കിണ്ണൻ കിണ്ണം കിണ്ണം കാച്ചിയ സാധനം. അടുത്തത് ഞാൻ ഡാട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് നൂല് കുരുങ്ങി തിരിഞ്ഞ് കണ്ടാ ഇപ്പൊ വിട്ട്. ഇത് ഡീപ്പിൽ നിന്നവൻ അടിച്ചിട്ട് അടിവശത്താണ് ഇത് അടി കൊണ്ടാക്കണത്. ഇത് അറുന്നൂറ് ഗ്രാം കേട്ടാ
റെഡിന്റെ വലുത്.
റെഡിന്റെ വലുത്. അപ്പൊ ഇപ്പൊ കിട്ടിയത് ദേ ഈ ഒരു ചെറുതും ഈ ഒരു വലുതും. ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് നാലെണ്ണം കിട്ടിയല്ലേ നമുക്ക്.
ഉം
നാല് തിലോപ്പി അടിച്ച. അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ സഞ്ചിക്കകത്ത് എത്ര ഉണ്ടോ? മൂന്നെണ്ണം.
മൂന്നെണ്ണം
അപ്പൊ നാല് മൂന്ന് ഏഴ് തിലോപ്പി ഇപ്പൊ നമുക്ക് പെട്ട പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചടപട എന്നായിരുന്നു കിട്ടിയേക്കണത്. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറായിട്ടേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് അത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അവിടെ
ആ ഉണ്ടോ, അതിന്റെ മുതുകത്തൂടി കയറിയിട്ടുണ്ട്. അത് പോകാൻ ചാൻസ് ഇല്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് പോകിയല്ല, അത് നല്ല ലോക്കിംഗ് ആയിട്ടുണ്ട് കണ്ടാ.
ചെറുതാൻ
ചെറുതാണ് ചെറുത്. ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളമായി ഇപ്പൊ.
എന്താ
അവൻ ലോക്കിങ് നല്ല ലോക്കിംഗ് ആണ്ടാ ചെമ്പിലോപ്പിയ.
പെണ്ണാൻ
അപ്പൊ ഇത് ഏകദേശം ഒരു മുന്നൂറ് അല്ലേ നമ്മൾ അടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ
എന്റെ മോനെ
എട്ടൊമ്പത് കിലോ ഒക്കെ ഒമ്പത് കിലോ എട്ട് കിലോ ഒക്കെ അങ്ങോട്ട് ആയല്ലേ ഇപ്പൊ.
എട്ട് അല്ല ഒമ്പത്
നാല് മൂന്ന് ഏഴ് ഇപ്പൊ നാല് മൂന്ന് ഏഴ് മൂന്ന് എട്ടാ ഒമ്പതായ.
ഒമ്പതായിരിക്കും. ആ ടക്കേ
ആ ഉണ്ട്
ഏയ് ഏ
ഉണ്ട് ഉണ്ട്. ഇല്ല ഇല്ല കിടക്കണം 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 കണ്ട കണ്ട പറഞ്ഞ മേലെ കൂടെ എടുക്കാം.
ഇവിടെ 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 ഇവിടെ
അയ്യോ, ദേ ഇവിടെ ഉണ്ട്.
ലാൻഡിങ് ഇവിടെ.
ഞാനിങ്ങ ഇവിടെയാണ്. ഓടി വേണേ വലുതാ, ഇച്ചിരി വലുതാ.
ആ കുഴപ്പമില്ല. ഓ അമ്പ് പാസ് ചെയ്ത് പോയി കേട്ടോ അപ്പുറത്ത്. അത്രയും ലോങ് അടിച്ചെന്നിട്ട് കാര്യമില്ല, അമ്പ് പോയേക്കണ നോക്കി തട്ടിച്ചപ്പുറം വന്നു കണ്ടാ.
ഓടോ
ഇതൊക്കെ ഏകദേശം കാ കിലോ സൈസൊക്കെ വരുള്ളൂ അല്ലേ?
അപ്പ തിലോപ്പിയ.
അപ്പുറത്തിലൊക്കെ മുന്നൂറ് ഗ്രാം സൈസ്. അപ്പോൾ നമുക്ക് നേരെ സഞ്ചിക്കകത്തേക്ക് നേരിട്ട് പോകണം അതിനകത്ത്. ഓക്കെ, അപ്പം അടുത്തത് കയറിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോ മൂന്നാല് കിലോ ആയില്ലേ ഇപ്പം.
പത്തായി, ഇപ്പൊ പത്തെണ്ണായി. One two three go.
ആ കിണ്ണം കാച്ച ഷോട്ട് അത് കണ്ട, ഡെഡ് ഡെഡില് ഷൂട്ടായിരുന്നു.
ടെഡില്.
ഡെഡിലേ ആയില്ലേ, പൊങ്ങി വന്നില്ല അടി കൊണ്ട്.
ഉം അതാണ്ടേ പൊങ്ങിക്കിടക്കണ ഇപ്പളും.
അത് അവിടെ നിന്ന്
അതാണ്ട് അവിടെ വേറെ ഓടി കണ്ടാ.
അത് വേറെ പടി വേറെ ഉണ്ടായിരുന്നു അതിൻ്റെ ഒപ്പം. അത് ഇച്ചിരി വലുത് വലുതിനൊക്കെ അടിച്ചു.
ഓടണില്ല കളിക്കണ്ടും. പക്ഷെ
അത് ഓടാനായിട്ട് അതിൻ്റെ ചെകളം അടി കൊണ്ടാക്കണം. നല്ല ഓട്ടപ്പടി കൊണ്ട്. ഓ നീ ഇത് കൊണ്ടാ ദാട്ട് വന്ന് കുത്തിത്തറഞ്ഞിരിക്കാൻ ഞാൻ അധികം ബലത്തിൽ വലിക്കാൻ ഞാൻ നന്നായി.
എന്താ
എന്റെ മാത്രമേ കയറിയിട്ടുള്ളൂ. ദേ നീ കൊളുത്ത് മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ ഊരി എടുത്ത് കണ്ടാ ഏകദേശം അര കിലോ കേട്ടാ ഇത്.
അതില്ലേ ഭാഗ്യത്തിനാ ഊരെ പോവാനാ.
ആ ആ അതാ നമ്മുടെ ഡാട്ടിന്റെ റബ്ബർ ഇടണ വെട്ടില്ല, വെട്ടിനകത്ത് കയറി ഇരിക്കുവായിരുന്നു.
നേരത്തെ അങ്ങനെയല്ലേ എന്നാ.
ആണ്ട് അത് മിസ്സാകുമെന്ന് എനിക്ക് തോന്നുന്നു. വലിയ വലിക്കുന്നു. ആ ഇല്ല ഇല്ല മിസ്സാകില്ല. നല്ല സ്പോട്ടപ്പിലാണ് കയറിയേക്കണം. അത് മിസ്സാകില്ല, അത് മിസ്സാകില്ല. നല്ല സ്പോട്ടപ്പിലാണ് കയറിയേക്കണം. കിട്ടിയാടി ഞാൻ ഇങ്ങോട്ട് വലിയൻ തന്നെ അവനെ കണ്ടത്.
ഉം
നല്ല തെളിവിൽ നിൽക്കുന്നു. കണ്ടാ റെഡല്ലേ നല്ല ഇത് അടിപൊളിയല്ലേ?
ചുണ്ടു കാണിച്ച, എന്താ ചുണ്ടു കാണിച്ച?
എൻ്റെ ചുണ്ടിൻ്റെ അവിടെ ഒരു ചുവപ്പ് പാട്.
പൊട്ടിയതാൻ.
ആ ഇതിപ്പോ ആ ഇത് വലിച്ചപ്പം മോനെ മുങ്ങിടിച്ച് കൊണ്ടുപോകണം. അതിൻ്റെ നമുക്ക് ഇവനെ ഇവിടെ ഇടാം.
ആ
ആ ഉണ്ടാ കരിമീൻ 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 വലുത് വലുത് വലിയ കരിമീൻ, പാളം കരിമീനാ, പാളം കരിമീൻ. നമ്മുടെ പുതിയ നാട്ടിലെ ആദ്യത്തെ കരിമീനെ, നമ്മുടെ പുതിയ നാട്ടിലെ ആദ്യത്തെ കരിമീൻ. ഇതേ എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാലോ.
സാധനം എങ്ങനെയുണ്ട്? കിണ്ണം കാച്ച കരിമീനല്ലേ? ഒരു മുന്നൂറ്റി നാന്നൂറ് മുന്നൂറ്റമ്പത് നാന്നൂറ് ഗ്രാം സൈസ് വരും. അട്ടിപ്പം കരിമീനാ കേട്ടോ.
കണ്ണൊക്കെ വലുതാ.
ഓ സൈസ് കരിമീനാ, സൈസ് കരിമീൻ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ചെറുത് കൂടെ ഉണ്ടായിരുന്നു.
ഉം
വലുത് കറക്റ്റ് പാകത്തിന് വന്നപ്പോൾ വലുത് അടിച്ചു. ഇവിടെ ഇട്ടോട്ടെ.
ഉം
കണ്ടില്ലേ കരിമീൻ? കണ്ടില്ലേ? കാണിച്ചില്ലേ നന്നായിട്ട്? കണ്ടോ ഉള്ളം കൈ നിറഞ്ഞിരിക്കണ കേട്ടോ കരിമീൻ. വയറിൽ ദേ തീറ്റ തിന്ന് നല്ല ഫില്ലായി. ഓക്കെ, നമ്മുടെ ദേ പുത്തൻ ഡാട്ടിൽ, നമ്മുടെ പുതിയ ഡാട്ടിൽ ആദ്യത്തെ കരിമീൻ. ഇപ്പം തിലോപ്പി തന്നെ ഒരു പത്ത് പന്ത്രണ്ട് തിലോപ്പി ആയല്ലേ ഇപ്പം?
ഉം
ഏകദേശം മൂന്ന് നാല് നാലഞ്ച് കിലോ ആയില്ലേ?
പതിനൊന്നായി.
പതിനൊന്ന്. അപ്പോൾ ഒരു നാല് നാലര കിലോ അഞ്ച് കിലോ അടുത്തായിട്ടുണ്ട്. ഒരു നാലര കിലോ മാക്സിമം നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം
അപ്പോൾ ഇന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട് മീൻ, അവർക്ക് കൊടുക്കണം നമുക്ക്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്.
ഓക്കെ
വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം ഫിഷിങ്ങിന് ചെയ്യുന്നുണ്ട്. ഇതുവരെ നമ്മൾ ഈ ഡാട്ടിൻ്റെ ഒരു റിസൾട്ടായിരുന്നു. നമ്മൾ ഇനി നമ്മുടെ കൊല്ലി നമ്മുടെ സഞ്ചി വെച്ചേക്കുന്ന ഭാഗത്തേക്ക് ചെന്നിട്ട് നമ്മൾ ഫുള്ള് മീനൊന്നും കൂടെ കാണിച്ചു തരാം. അതുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുവാണ്. നമ്മൾ നമ്മൾ ഫിഷിങ് നിർത്തിയിട്ടില്ല, നമ്മൾ കുറച്ചുകൂടെ മീൻ അടിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ മീൻ ഇനി കിട്ടുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ കിട്ടുന്ന മീനും കൂടെ ലാസ്റ്റ് എല്ലാ മീനും കൂടെ കാണിച്ചു തരാം. നമ്മുടെ ഷൂട്ടിൽ ഇപ്പോൾ കിട്ടിയേക്കണ ഷൂട്ട് മാത്രമാണ് ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് കിട്ടിയേക്കണ കരിമീനാണ്. ഇനിയുള്ള ഷൂട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നില്ല, വീഡിയോ എടുക്കണ്ടായിരിക്കും ഷൂട്ട്. അത് കഴിഞ്ഞ് ഫുള്ള് മീനവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
ഓക്കെ
ആ ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കരിമീൻ പുതിയ ഡാട്ടിൽ ഒരു കരിമീൻ പിടിച്ചപ്പോൾ നിർത്താന്ന് നിർത്തപ്പോൾ രണ്ടാമത്തെ കരിമീൻ വന്ന് രണ്ടാമത്തെ കരിമീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആ കരി ആ ആ നേരത്തെ കരിമീനേക്കാളും ഇച്ചിരി ചെറുതെന്ന് മാത്രമേ ഉള്ളൂ.
വലുതല്ല.
ആദ്യത്തെ കരിമീനേക്കാളും ചെറുത്, ഏകദേശം ഒരു കാക്കിലോ സൈസ് വരുന്നത്. മീനെ കാണിച്ചു കൊടുക്കും, കാണുന്നുണ്ടോ? കാക്കിലോ സൈസാണ് കേട്ടോ.
അടി അടി.
ആ ഉണ്ടോ, കൊമ്പൻ തിലോപ്പിനെ കയറ്റി, കൊമ്പൻ തിലോപ്പി, കൊമ്പൻ തിലോപ്പി പിടിക്കലേ ഏറ്റവും വലുത്, പിടിക്കലേ ഏറ്റവും വലിയ തിലോപ്പി. ആ ജാല് പോകാണ്ടിരിക്കുവാന്നറിയില്ല. ജാല് അവിടെ ഓലടിയിൽ ഇരിക്കും കണ്ട. ഓലമടലിന്റെ അതിന്റെ മുമ്പിൽ നിൽക്കണം, അടിയിൽ നിൽക്കണ ജാല്, ജാല ചെറിയ ജാല്.
ആ വലുതല്ലോ. ആ പിന്നെ വലുതാ.
ഈ തിലോപ്പി അത് എന്ന് ഓടിക്കുവാന്നറിയാൻ പറ്റില്ല.
അതെവിടെ?
തിലോപ്പി പൊങ്ങ, അയ്യോ ഓടിക്കളഞ്ഞല്ലോ ജാല്.
അതെൻ്റെ ഉള്ളിലുണ്ട്.
തിലോപ്പിനെ പൊക്കി എടുക്കാം നമുക്ക്. എൻ്റെ മോനെ ഇത് കെ ജി സൈസാണ് കേട്ടാ, കിട്ടിയാലേ ഏറ്റവും വലുത്. എൻ്റെ മോനെ ഇതാണ് തിലോപ്പി. നോക്കി കാല് തിലോപ്പി തമ്മിൽ നോക്കിക്കട്ടെ. കിട്ടിയാലേ ഏറ്റവും വലിയ കൊമ്പൻ വൺ കെ ജി പ്ലസ് ഒരു ഒന്ന് ഇരുന്നൂറ് ഒന്ന് മുന്നൂറ് കാണണം.
ഇവനെ നമ്മൾ വട്ടാക്കിയ.
ഇതാണ് വട്ടാക്കിയത്. ഇത് നടുക്ക് കിടന്ന് ഓടിക്കളിക്കല്ല. ഇത് കണ്ട വായിക്കുന്ന നോക്കി ജിങ്കം വായ എൻ്റെ ദേ വായി കൈ ഇത്രയും കയറും കേട്ടോ.
ഓ
കടിക്കല്ലേടാ, എങ്ങനെയുണ്ട് സാധനം?
എന്റെ പൊന്നെ.
ഇതേ ഡാട്ട് കണ്ട നമ്മുടെ ഡാട്ട് നല്ല അട്ടിച്ച് നല്ല കിണ്ണം കാച്ചിയാണ് വന്നേക്കുന്നത്.
എന്താ നെറ്റി നോക്കിയ?
വെള്ളം തെറിച്ചിട്ടുണ്ടല്ലേ, ഗ്ലാസ്സിലൊക്കെ ഉണ്ടുണ്ട്. പിന്നെ നമുക്ക് കഴിച്ച് ഇവിടെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യണം വൈൻഡപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നടന്നില്ല. വീണ്ടും വീണ്ടും മീൻ കിട്ടിക്കൊണ്ടിരിക്കണം. അതും വലിയ വലിയ മീൻ വന്ന കാരണം വീഡിയോ എടുക്കണം കേട്ടോ വീണ്ടും. അപ്പോൾ രണ്ട് കരിമീൻ ഇപ്പോൾ ഒരു വലിയ തിലോപ്പിയാണ് നോക്കിയിട്ടാണ് കാണിച്ചു കൊടുത്ത സാധനത്തിന്, അടിപൊളി സാധനത്തിന് കാണിച്ചു കൊടുത്തതുകൊണ്ട് എന്ത് പടക്കലാണോ പിടച്ചല്ലേ.
ഡും ഡും. എന്റെ പൊന്നോ, കണ്ടോ ചമ്പ സാധനം.
കിണ്ണൻ കിണ്ണൻ കിണ്ണൻ. ഏ വെള്ളം വെള്ളം തെറിച്ചിട്ടുണ്ട് ക്യാമറയിലൊക്കെ. ആ കിട്ടി കിട്ടി മോനെ കിട്ടി.
കാലാൻ.
കിട്ടി കിട്ടി മോനെ, കിട്ടി. കാളാഞ്ചി കാളാഞ്ചി.
അപ്പോൾ പോയാ?
അയ്യോ, വലിച്ചോണ്ട് ഓടിയവൻ എവിടെയാണ് കൊണ്ടുവന്നുള്ള അറിയില്ല. കാളാഞ്ചിന് കിട്ടി.
ആ happy happy happy
കുഞ്ഞു ആഗ്രഹിച്ച കാളാഞ്ചി. പേരിന് മാത്രമേ ഉള്ളൂ കേട്ടോ കാളാഞ്ചി എന്ന്, വല്ല സൈസൊന്നും അല്ല. കുഞ്ഞു പിന്നെ അടിച്ച് വിട്ടു. അച്ഛ കാളാഞ്ചിന് ഇതുവരെ പിടിച്ചിട്ടില്ലല്ല എന്ന് പറഞ്ഞ കാരണം ഞാൻ അടിച്ചതാണ്.
happy happy.
കാളാഞ്ചിന് കിട്ടി. അങ്ങനെ നമ്മുടെ കാളാഞ്ചിക്കുട്ടൻ കരയിൽ. ടണ്ടൻ സാധനം എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
സാധനം എങ്ങനെയുണ്ട്? എടാ മോനെ, നമ്മളങ്ങനെ കാളാഞ്ചിനെയും സ്ലിംഗ് ഷോട്ടിൽ പൊക്കി മോനെ. എവിടെ നമ്മുടെ ഹാൻഡിലൊക്കെ കൂടെ ചുറ്റി കാളാഞ്ചിനെ കാണിച്ചു തരാം കേട്ടോ മച്ചാമാരെ. ഇതേ നമ്മുടെ പുത്തൻ്റെ ആട്ടിലൊരു കുഞ്ഞൻ കാളാഞ്ചി, ഒരു കാക്കിലോ ഒരു മുന്നൂറ് ഗ്രാം സൈസ് വരുന്നൊരു കാളാഞ്ചി. വലിയ ഹെവിയൊന്നും അല്ല, എന്നാലും ദേ ഡീപ്പ് വാട്ടറിലാണ്. മൂന്ന് ഷൂട്ട് ഞാൻ ചെയ്തായിരുന്നു കേട്ടോ ഇങ്ങനെ. പക്ഷേ മൂന്ന് ഷൂട്ടിലും മിസ്സിങ് എന്ന് വെച്ചാൽ അതേപോലെ ഫൈറ്റ് പോലെ ഓടിയാണ് ഞാൻ പോയിക്കളഞ്ഞത്. ശരിക്കും പറയും ടോപ്പിലേക്ക് വരാറില്ല, കാരണം നല്ലോണം ഡീപ്പിലേ നടക്കുള്ളൂ.
ലാസ്റ്റ് കിട്ടി.
അതുകൊണ്ട് തന്നെ ഈ ചെറുതുമായത് കാരണം അടിച്ച് കൊള്ളിക്കാൻ ഇച്ചിരി പാട് പെട്ടാൽ മതി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നല്ലൊരു കാളാഞ്ചി
അടിപൊളി.
അടിപൊളി. ഒന്ന് രണ്ട് ഫോട്ടോസ് കൂടെ കൊടുത്തതിനകത്ത് നല്ല ക്ലോസ് ആയിട്ട് കിട്ടണം. കൊടുത്താ ഇനി കട്ട് ചെയ്തു. ഓക്കെ,
വീഡിയോ വീഡിയോ അച്ഛൻ വീഡിയോ സമയം കിട്ടിയില്ല തനിക്ക്.
ആ ആ വീഡിയോ അടിക്കുന്നതിന് മുമ്പ് വീഡിയോ എടുക്കുക, ക്യാമറ ഓൺ ആയില്ലല്ലേ?
ആ അയ്യോടോ,
അത് മിസ്സാകുമെന്നുള്ളത് അറിയില്ല. അയ്യോ മുതലാണ്, കെ ജി ആണ്, കെ ജി സാധനമാണത്.
കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ.
പൊങ്ങി പൊങ്ങി പോന്ന് പോന്ന് സാധനം പോന്ന്.
പൊളി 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 പൊളി.
അത് ലോക്കാൻ ലോക്കാണ്, ലോക്കാൻ ഡാർട്ടില്ലേ, പാസ് ചെയ്ത് അപ്പുറത്ത് വന്നിട്ടുണ്ട്.
ആ പൊളി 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 പൊളി.
ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞു പേടിക്കും.
ഏ
മീന ദേ ഇത് ആസാം വരാല അല്ലല്ല നാടല്ല. എന്റെ പൊന്ന് കാടെ വിട്, ഇതിനകത്ത് മീനെ വിട്, അവിടെ മീനെ വിട്. ഞാൻ ചേറ് മീനാന്ന് ഓർത്താ. അത് സാധനം കണ്ട നേരത്തെ നമ്മൾ വന്നപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓടിയില്ലേ, ആ സെയിം സാധനം തന്നെ ഇപ്പൊ നമുക്ക് കീച്ച് കിട്ടി.
ആ ഇത് പേര് ഉം പെട്ടെന്ന് അടിച്ചില്ല.
അടിക്കണ ഷൂട്ട് കൊടുക്കാൻ പറ്റില്ലല്ലേ? പെട്ടെന്ന് വന്ന കാരണം പെട്ടെന്ന് മീനെ ഓടിയ പാലിന് പുല്ലിനകത്തോട്ട് കാടും കാടിനകത്തോട്ട് കയറിയപ്പോഴേ കാടിനകത്തോട്ട് കയറി പോയി, അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ടില്ലേ, ആ പുല്ലിനകത്തോട്ട് ഞാൻ ജസ്റ്റ് അടിച്ചു വിട്ടത്.
ഉം
അതെ ജസ്റ്റ് മുതുക് തൊലിപ്പുറത്ത് മാത്രമേ കയറിയിട്ടുള്ളത് കണ്ട. ജസ്റ്റ് ഞാൻ ആ മീനൊന്ന് ഇത് കാണിച്ചു തരാം. അതെ ഇത് കണ്ട, വൺ കെ ജി പ്ലസ് ഉള്ള നാടൻ വരാലല്ലേ, കിടുക്കൻ ഐറ്റം എന്ന് വെച്ചാൽ കിടുക്കൻ ഐറ്റം. ഇത് കണ്ട, തലയിൽ ഞാൻ ഇങ്ങനെ കൈ പിടിച്ചിട്ടേ വട്ടം ഇങ്ങനെ പിടിച്ചിട്ട് തലയിൽ കൈ ഇത്ര എത്തണുള്ളത് കണ്ട, ഉള്ളം കയ്യിൽ ഇങ്ങനെ തല നിൽക്കണത്. സൈസ് എന്ന് വെച്ചാൽ അന്യായ സൈസ്, ഒരു ഒന്നേ ഇരുന്നൂറൊക്കെ കാണും കേട്ടോ.
ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഒന്ന് പൊക്കി നോക്കിയാ മതി.
എന്തായാലും ആ ഇതിൽ പൊട്ടിപ്പോകില്ല, അത് നല്ല ബലത്തിലുണ്ട് അവിടെ. അതുകൊണ്ടല്ല ആ കാടും പടലും പറിച്ച് വന്നപ്പോഴും അത് വിട്ടുകൊണ്ടിരുന്നത്. കാണുന്നുണ്ടോ കറക്റ്റായിട്ട് മീന? താൻ വർത്താനം പറഞ്ഞാൽ തൻ്റെ ക്യാമറ വേറെ സ്ഥലത്ത് പോകുന്നുണ്ട് എപ്പോഴും.
എന്റെ മോനെ എന്താ സാധനം.
ഇതേ ഇത് ഇതിൻ്റെ
പിടിച്ചിട്ടുണ്ടല്ലേ, ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലേ അച്ഛൻ.
ആ രണ്ടും കൊണ്ട് പിടിക്കാനാ?
രണ്ട് കൈ കൊണ്ട് പിടി. ആ
അതിന് കയ്യിൽ പിടിക്കാനായിട്ട് കിട്ടുന്നില്ല. ഗ്രിപ്പർ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ഈ പേടിക്കണതല്ലേ.
ആ
ഗ്രിപ്പർ ഞാൻ മറന്നുപോയി, ഗ്രിപ്പറുള്ള കാര്യം. ഇത് കണ്ട, അയ്യോ എൻ്റെ മോനെ, വൺ കെ ജി പ്ലസ് ഉള്ളൊരു നാടൻ വരാലതെ സ്ലിംഗ് ഷൂട്ടിൽ നമ്മുടെ പുതിയ ഡാർട്ടിൽ കേട്ടാ. റിസൾട്ട് കണ്ടല്ലേ. ഇവൻ അരികിൽ നിൽക്കണായിരുന്നു. നേരത്തെ വന്നപ്പോൾ ഇവിടെ നിന്ന് ഓടിയായിരുന്നു. ഇപ്പൊ വന്ന് ഓടണ കണ്ടിട്ട് നേരെ ക്യാമറ ഓൺ ചെയ്യാൻ പോലും ടൈം കിട്ടിയില്ല കുഞ്ഞിനെ. പക്ഷേ അവൻ പുല്ലിനകത്തോട്ട് കയറിപ്പോയതുകൊണ്ട് ഞാൻ അടിച്ചത്. അല്ലെങ്കിൽ പുറത്ത് തന്നെ നിന്നായിരുന്നെങ്കിൽ ക്യാമറ ഓണായിട്ട് അടിക്കുള്ളായിരുന്നു ഞാൻ. ഇത് പുല്ലിനകത്ത് കയറിപ്പോയി അടിച്ച് കൊള്ളൂലെന്നാണ് ഓർത്തത്. പക്ഷേ ഭയം കൊണ്ട് മുതുകത്ത് കൊണ്ട് രണ്ട് പിടക്കണ കണ്ടപ്പോഴാണ് മനസ്സിലായി അടി കൊണ്ടെന്നുള്ളത്. കണ്ടാ സാധനത്തിന്റെ സൈസ് നോക്കിക്കണ്ടേ. കണ്ടാ മുട്ട കൈൻ്റെ അവിടം വരെ ഉണ്ട്.
വൺ കെ ജി.
കണ്ടാ മുട്ട കൈൻ്റെ അവിടം വരെ ഉണ്ട് സൈസ്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരതെ നമ്മുടെ ഇന്നത്തെ ഓട്ടോമാറ്റിക്കലിൻ്റെ ഈ ഡീപ്പ് ഡാർട്ട് ഇന്ന് ലോഞ്ചിങ് ആയിരുന്നു.
ഓക്കെ.
അപ്പം ഇന്ന് ഇത് വെച്ചിട്ടൊരു ഫിഷിങ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മീനുണ്ട്. അതിൽ തന്നെ ഈ സിംഗിൾ റബ്ബർ കണ്ടല്ലോ, ഈ റബ്ബർ ഇട്ട് തന്നെയാണ് ഫുള്ള് ഷൂട്ട് ചെയ്തത്. ഇതുവരെ ഒരു ഡാമേജും കാര്യങ്ങളും കാണിക്കുന്നില്ല. നല്ല റബ്ബറാണ്. ഈ റബ്ബർ നമ്മുടെ കൈവശം ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്പർ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള ഫിഷിങ് കഴിഞ്ഞപ്പോഴുള്ള ഇന്നത്തെ മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിമീൻ, തിലോപ്പി, വരാലി, ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം കൂടെ വന്നിട്ടുണ്ട്.
കാളാഞ്ചി.
ആ ഒരു കാളാഞ്ചിയും കൂടെ ഉണ്ട്. അപ്പോൾ അതെ പിടിച്ച മീനത് കുടഞ്ഞിടുമ്പോൾ നല്ല അടിപൊളിയായിട്ടൊന്ന് കാണിച്ചോട്ടെ. ടക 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 മല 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 മീൻ മല അല്ലേ.
ഉം.
അപ്പോൾ അതെ ആദ്യം തന്നെ വരാലിനെ കാണിച്ചില്ല. വരാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം ഒരു കിടുക്കാച്ച വരാലുണ്ട്.
ഇപ്പൊ കിട്ടിയതാണ് ട്ടാ.
പിന്നെ ദേ ഇവൻ ഒരു ഒന്നൊന്നര മുതലാണ് ഇവൻ. പിന്നെ ദേ പറയാൻ പറ്റിയുള്ള രണ്ട് കരിമീനാണുള്ളത്. നമുക്ക് കറി വെക്കാണ്ട് എടുക്കും കേട്ടോ കരിമീൻ. അതുപോലെ തന്നെ ദേ ഇവനൊക്കെ നല്ല അടിപൊളി തിലോപ്പിയാണ്. ഏകദേശം കാളാഞ്ചി ദേ ഇവിടെ ഒളിച്ച് കിടപ്പുണ്ട്.
കാളാഞ്ചി എവിടെ?
ഇവനാണ് നമുക്ക് കിട്ടിയ കാളാഞ്ചി.
ആടാ.
കാളാഞ്ചി ഇതിനകത്ത് കിടന്നിട്ട് അറിയണ പോലും ഇല്ല കേട്ടോ. അയ്യോ കാളാഞ്ചിയുടെ മുള്ള് കൈയിട്ട് കൊണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ കാളാഞ്ചി കുട്ടൻ. ഇത്ര നാൾക്കിടയിൽ ആദ്യത്തെ കാളാഞ്ചിയാണ് കേട്ടോ. നമ്മൾ കാളാഞ്ചിനെ പിടിക്കാൻ ഇതുവരെ പോയിട്ട് നമ്മൾ ക്രോസ് ബോയിൽ ഒരു പ്രാവശ്യം കാളാഞ്ചി അടിച്ചിട്ട് നമുക്ക് മിസ്സായതാണ് കാളാഞ്ചി. ഒരു ടു കെ ജി കാളാഞ്ചി ആയിരുന്നു. ഇതേ ഇതിപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം സൈസ് മാക്സിമം വരുള്ളൂ. അത് കൂടുതൽ വരാനുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ ചാൻസ് ഇല്ല. അങ്ങനത്തെ ഒരു കാളാഞ്ചി ഇത് കൊണ്ട് നമുക്ക് കറി വെക്കാം അല്ലേ.
ഉം.
അപ്പോൾ കുഞ്ഞു കാളാഞ്ചി കഴിച്ചിട്ടുള്ള കാളാഞ്ചി നമ്മൾ ആദ്യമായിട്ട് പിടിക്കണതും കൂടിയാണ്. ഇപ്പം ഫിഷിങ്ങിന് സാധാരണ നേരത്തെ കാളാഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ കാളാഞ്ചിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല ഇതുവരെ. അങ്ങനെ അതൊക്കെ ചാനലുള്ളതിന് മുന്നേ ആയിരുന്നു. അപ്പോൾ ഇത്ര മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഓക്കെ,
Thank you for watching.
Bye bye.
Bye bye. കുഞ്ഞോണായിട്ട് ഇന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും നല്ല ഷൂട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഇന്ന് കിട്ടിയിരിക്കുന്ന മീനാണ് ഇത്ര മീൻ നമുക്ക് കണ്ടല്ലോ. നല്ല കലക്കാച്ചി ഷൂട്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ. അതേപോലെ നമ്മുടെ ഡാർട്ടും അത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പുതിയ റബ്ബറും. അപ്പോൾ നമ്മുടെ സി എം ഫിഷിങ്ങിൻ്റെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ അതിനകത്ത് നമ്മുടെ വീഡിയോ വരുന്നതാണ്. Thank you for watching. Bye bye.
എന്റെ പൊന്നോ, പെട പെടക്കണ വരാൽ. നാടനല്ലേ സാധനത്താനാതെ നാട് കാണാൻ.
നാടനെ.